ഭിന്നശേഷി കലാമേള ദീപ്തം 2025 കോതമംഗലത്ത് നടന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ICDS അഡീഷണലിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കലാമേളയിൽ 350-ലധികം ഭിന്നശേഷി കുട്ടികൾ കലാപ്രകടനങ്ങളും കായിക മത്സരങ്ങളും അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള ദീപ്തം 2025 വർണ്ണാഭമായി നടന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ICDS അഡീഷണലിന്റെയും നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിച്ച കലാമേള ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എന്നും ഓർമ്മിക്കാൻ പറ്റിയ അവിസ്മരണീയ കാഴ്ച വിരുന്നായി മാറി. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 10 പഞ്ചായത്തുകളിൽ നിന്നും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസിക ഉല്ലാസവും അവരുടെ കലാവാസനയും പ്രകടിപ്പിക്കാനുള്ള വേദി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 350 ഭിന്നശേഷി കലാകാരന്മാർ പങ്കെടുത്ത കലാമേള കോതമംഗലം മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ അരങ്ങേറിയത്. മഹാബലി തമ്പുരാനായും വാമനനായും മറ്റു പുരാണ കഥാപാത്രങ്ങളുടെയും വേഷത്തിൽ കുട്ടികൾ വിശിഷ്ട അതിഥികളെ ആനയിച്ചത് മേളയുടെ ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PIM Basheer ദീപ്തം 2025 ഭിന്നശേഷി കലാമേളയ്ക്ക് ഔപചാരികമായി ഉദ്ഘാടനം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ PK Chandrasekharan Nair, Saji K Varghese, Jessy Saju, Gopi Muttath, Jiji Shiju, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, TK Kunjumon, Lissy Joseph, Asha James, BDO Amitha CO, CDPOമാരായ ജിഷ Joseph, Pinky K Augustine എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ ഭിന്നശേഷി കലാമേളയിൽ ഭിന്നശേഷി കുട്ടികൾ വരച്ച ചിത്രങ്ങൾ ഫ്രെയിമിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സ്ഥാപിക്കുന്നതിനായി കൈമാറി. കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ICDS ജീവനക്കാർ, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, ജനപ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടെ 700 പ്രതിനിധികൾ കലാമേളയിൽ പങ്കെടുത്തു. കലാപരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.